ഹലോ, ഇപ്പോൾ രാവിലെ 10 മണിയായി. നമ്മൾ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ ഞാനും ശാലവും കൂടെ ഒന്ന് മർസയിലേക്ക് ഇറങ്ങിയതാണ്. കുറേ ദിവസമായി അവനൊരു ബൂട്ട് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബൂട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയപ്പോൾ ജേഴ്സിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങളിതാ തിരിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. കവറ് മൊത്തം അവൻ തന്നെ പിടിച്ചിരിക്കുക, എന്നെ കൊണ്ട് പിടിപ്പിക്കാൻ സമ്മതിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ വെയിലുണ്ടെങ്കിലും ചൂടങ്ങനെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പോയി വേഗം വന്ന് ഇതാണ് ബൂട്ട്, പിന്നെ ജേഴ്സി, പിന്നെ തേങ്ങ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 2 സ്ലീവ് വേണമായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ നാട്ടിലുള്ള ചുമന്ന ചീരയില്ലേ, അത് കണ്ടപ്പോൾ അതും കൂടെ എടുത്ത്. പിന്നെ ഞങ്ങൾ ചെല്ലുന്ന അറിഞ്ഞുകൊണ്ട് അച്ചുക്ക മട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് വാങ്ങി വന്നത്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ, 2-3 ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാനിതാ നമ്മളെ നാട്ടിലുള്ള കുഞ്ഞിപ്പത്തിരി, പിന്നെ അതുപോലെ തന്നെ ബീഫ് കറിയും, പിന്നെ കുറച്ച് ചിക്കൻ കറിയും ആക്കിയിട്ടുണ്ട്. ചിക്കൻ നമ്മുടെ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ട് അങ്ങനെ കുറച്ച് ചിക്കൻ കറിയും ആക്കി വെച്ച് കുഞ്ഞിപ്പത്തിരിയിലും തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് വറവിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒറോട്ടിയില്ലേ അത്, പിന്നെ കുറച്ച് പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ബഷീർക്ക് അനിയനും സുഹൃത്തുമാണ് കേട്ടോ വന്നത്. അതിൽ ബഷീർക്ക് നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് രാത്രി അച്ചുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് അങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Bye, take care.